ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ചില ആൾക്കാർക്ക് വീട്ടിൽ എ സികളിൽ ഉറുമ്പ് കയറിയിരിക്കുന്ന ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെന്താണ് പ്രതിവിധി എന്നാണ് വെച്ചാൽ, ഉറുമ്പ് കയറിയാൽ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡോറിൽ മൊത്തം അത് കൂട് കൂട്ടിയിട്ട് അത് ഈ പൊടി മണ്ണൊക്കെ വന്ന് ഫുള്ള് ബ്ലോക്കാക്കി വെക്കും. അതേപോലെ തന്നെ അത് ഇപ്പോൾ ഈ പാറ്റ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഫുള്ള് ബ്ലോക്കാക്കി വെക്കും. ഞങ്ങൾക്കിപ്പോൾ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് എ സി ഓണാക്കുമ്പോൾ അതിൽ നിന്ന് ഡസ്റ്റ് വരിക അല്ലെങ്കിൽ അങ്ങനത്തെ പൊടികൾ വരിക എന്നിട്ടാണ് കംപ്ലയിൻറ്റ് വന്നിരുന്നത്. ഞങ്ങളവിടെ നോക്കി പോയി നോക്കിയപ്പോൾ ഫിൽറ്റർ ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയി നോക്കിയത്. നോക്കുമ്പോൾ എ സിയുടെ കവർ അഴിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഉറുമ്പ് കൂടി കൂട്ടിയിട്ട് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണ് തന്നെയായിരുന്നു. മണ്ണ് പിന്നെ അതേപോലെ കുറേ വേസ്റ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ എ സി സർവീസ് ചെയ്യിക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം എ സി സർവീസ് ചെയ്യാതെ നമ്മൾ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെയും ഈ പൊടി മണ്ണൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിലും നല്ലത് ആദ്യം നമ്മൾ എ സി സർവീസ് ചെയ്യിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ഉറുമ്പിനൊടു അടിക്കുന്ന ഒരു മരുന്നുണ്ടല്ലോ, സ്പ്രേ പോലത്തെ, അത് ഉപയോഗിക്കുക. കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ യൂസ് ചെയ്യുന്ന റൂമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇൻഡോറിൽ അടിച്ചിട്ട് നമ്മളന്ന് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞങ്ങൾ ഇൻഡോറിൽ അടിച്ചില്ല, കാരണം ആ റൂമിൽ അഥവാ അത് യൂസ് ചെയ്യുന്ന എ സി ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ അടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കറിയാം അതിനൊരു വേറെ സ്മെല്ലായിരിക്കും. സാധാ ഒരു എന്താ പറയുക സ്പ്രേയുടെ സ്മെല്ലല്ലല്ലോ, വേറൊരു സ്മെല്ലായിരിക്കുമല്ലോ നമുക്ക് അങ്ങനത്തെ മരുന്നിനൊക്കെ. അപ്പോൾ അത് എ സി ഓണാക്കിയാൽ പിന്നെ ആ സ്മെല്ല് തന്നെയായിരിക്കും നമ്മുടെ റൂമിൽ കുറച്ചൊരു മൂന്നോ നാലോ ദിവസത്തിനുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാത്ത റൂമാണെന്നുണ്ടെങ്കിൽ ഇൻഡോറിൽ നമുക്ക് അങ്ങനെ അടിക്കാം, അതിൻ്റെ സ്പ്രേ അടിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട്ഡോറിൽ ആ പൈപ്പ് വരുന്ന ഭാഗം ഉണ്ടാവില്ലേ, അവിടെ ചെറിയ ഹോൾ വന്നാലാണ് ഇങ്ങനെ വരാറ്. അല്ലെങ്കിൽ സാധാരണ ഉറുമ്പ് കടക്കാനുള്ള ചാൻസ് ഇല്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ എ സി ഫിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ എങ്ങനെയും വല്ല ആ വൈറ്റ് സിമെൻറ്റ് പൊട്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സിമെൻറ്റ് ഇട്ട് തന്നെ പൊട്ടിയിട്ടൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ഹോൾ, ചെറിയൊരു ഹോൾ മതി, അത് അതിലൂടെ തന്നെ നമ്മൾ ഉറുമ്പ് ജസ്റ്റ് കയറി ഉള്ളിലേക്കൊന്ന് കയറിയാൽ പിന്നെ ഫുൾ അത് കൂട് കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചെറിയ ഹോളിൽ ആദ്യം നമ്മൾ ഈ ഈ എന്താ പറയുക നമ്മുടെ ഈ സ്പ്രേ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ പൈപ്പിലും അടിച്ചു കൊടുക്കുക. കാരണം ഡ്രെയിനേജിൻ്റെ പൈപ്പിലും ഇത് അങ്ങനെ കയറി ചെല്ലാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടപ്പോൾ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇത് ഈ ഡ്രൈനേജിലൂടെ, ഇതിപ്പോൾ വൈറ്റ് സിമെൻറ്റൊക്കെ ഇട്ടേക്കണം, പക്ഷേ ഡ്രൈനേജിലൂടെ ഇപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ജീവികളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്താ മാർഗ്ഗമെന്ന്. ഡ്രെയിനേജിലൂടെയാണ് നമ്മൾ അങ്ങനെ കയറുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനടുത്ത് നമ്മൾ ഈ കൊതുക് വല ഉണ്ടല്ലോ, അതൊരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് അതൊരു രണ്ടോ മൂന്നോ മടക്ക് മടക്കിയിട്ട് അത് നമ്മളെ ഇതിപ്പോൾ പൈപ്പാണെന്നുണ്ടെങ്കിൽ ഈ പൈപ്പിനെ ക്ലോസ് ചെയ്യുന്ന രീതിയിലായിട്ട് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ചെറിയ കയർ ഒഴിച്ച് വെട്ടി കിട്ടും. പക്ഷേ നമ്മൾ വെള്ളം പോകണം കേട്ടോ. അതിപ്പോൾ ഒരു മൂന്നാല് ഇതാക്കിയാലും വെള്ളമില്ല, അതങ്ങനെ ജസ്റ്റ് പോയിക്കോളും. പക്ഷേ ആ പൈപ്പ് ബ്ലോക്കാക്കി വെക്കരുത് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, കാരണം പിന്നെ അത് നമ്മൾ എ സി ഓൺ ആക്കിയാൽ ഇൻഡോറിലേക്ക് വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക. ഉറുമ്പ് കൂട് കൂട്ടിയാൽ, ഇതിപ്പോൾ അധികം ഒരു പഴയ എ സി ഒന്നുമല്ല, പുതിയ വീടാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ ഞങ്ങളിപ്പോൾ പോയപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ പുതിയ വീടാണെങ്കിലും പുതിയ എ സി ആണെങ്കിലും ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എ സി ഓണാക്കിയാൽ സാധാ എ സിയുടെ ഒരു കൂൾ ഫീലിംഗ് അല്ല, ബാഡ് സ്മെല്ലൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നേരെ മറിച്ചിട്ട് ഇതേപോലെ പൊടി അല്ലെങ്കിൽ വേറെ എന്താ പറയുക ചെറിയ ചെറിയ കച്ചറകളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ എ സി സർവീസ് ചെയ്യുക. കാരണം അത് ഫിൽറ്ററിൻ്റെ പൊടി കൊണ്ടല്ല, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൂട് കൂട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റാണ് ഈ വരുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇപ്പോൾ ഉറുമ്പ് കൂട് കൂട്ടുന്നുണ്ട് അല്ലെങ്കിൽ തേനീച്ച കൂട് കൂട്ടുന്നുണ്ട്, അതിനൊക്കെ എന്താ ചെയ്യുന്നത്? അതിന് മെയിൻ സൊല്യൂഷൻ ഇതൊക്കെ വരുന്നത് ഒരു എൻ്റെ അറിവിലൊരു എൺപത് ശതമാനം വരുന്നത് തന്നെ നമ്മളെ ബാക്കിലെ പൈപ്പ് വഴിയാണ്. അഥവാ ബാക്കിലെ പൈപ്പ് ചില ടെക്നീഷ്യന്മാർ അങ്ങനെ ഫിറ്റ് ചെയ്താൽ അങ്ങനെ ഇട്ടിട്ട് പോകും, വൈറ്റ് സിമെൻറ്റ് വെച്ച് അടക്കാറില്ല. അല്ലെങ്കിൽ നമ്മൾ കമ്പനി തന്നെ ഒരു ഗ്ലൂ പോലത്തെ ഒന്ന് കൊടുക്കാറുണ്ട്, അത് അടക്കാറില്ല. അത് അടച്ചാൽ ഇങ്ങനത്തെ പ്രശ്നം വരാറില്ല. ഇനിയിപ്പോൾ അടച്ചാൽ തന്നെ ഇൻ കേസ് കുറച്ച് കാലശേഷം അത് പൊട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചൊക്കെ വന്നിട്ട് ഉറുമ്പ് വരു വരുന്നുണ്ടോ എന്ന് കൂടി നോക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, have a nice day.